കുട്ടികളെ, Aksharajalam-ത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ നിങ്ങളുടെ ഉമ്മ ടീച്ചർ. നമ്മൾ ഇന്ന് +2 മലയാളത്തിലെ പദത്തിന്റെ പഥത്തിൽ എന്ന കലാമണ്ഡലം ഹൈദരലിയുടെ ആത്മകഥാപരമായ ഒരു ഭാഗമാണ് പഠിക്കാനുള്ളത്. നമ്മളതാണ് എടുക്കുന്നത്. അപ്പോൾ ആദ്യം നമുക്ക് കലാമണ്ഡലം ഹൈദരലിയെ പരിചയപ്പെടാം. നിങ്ങളുടെ ടെക്സ്റ്റിലുള്ള കാര്യങ്ങളാണ് ഞാൻ വായിച്ച് പറയുന്നത്, ശ്രദ്ധിക്കൂ. കലാമണ്ഡലം ഹൈദരലി കഥകളി സംഗീതത്തിലെ അതുല്യ കലാകാരനാണ്. തൃശ്ശൂർ ജില്ലയിലെ വടക്കാഞ്ചേരിക്കടുത്ത് ഓട്ടുപാറയിൽ ജനിച്ചു. പ്രാഥമിക വിദ്യാഭ്യാസത്തിനു ശേഷം 1957-ൽ കലാമണ്ഡലത്തിൽ ചേർന്നു. കലാമണ്ഡലം നീലകണ്ഠൻ നമ്പീശനായിരുന്നു ഗുരു. 1965-ൽ ഫാക്ട് കഥകളി സ്കൂളിൽ ചൊല്ലിയാട്ട ഭാഗവതരായി. പിന്നീട് കലാമണ്ഡലത്തിൽ വിസിറ്റിംഗ് പ്രൊഫസറായി. കേരള സംഗീത നാടക അക്കാദമി അംഗമായിരുന്നു. കലാപരിപാടികൾ അവതരിപ്പിക്കാനായി വിദേശ രാജ്യങ്ങൾ സന്ദർശിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ പ്രധാനപ്പെട്ട കൃതികൾ ഓർത്താൽ വിസ്മയം, മഞ്ജുതരം, മഞ്ജുതരം ആത്മകഥയാണ്, എന്നിവയാണ് പ്രധാന കൃതികൾ. അതിലെ ഈ മഞ്ജുതരം എന്ന ആത്മകഥയിൽ നിന്നും എടുത്തിട്ടുള്ള ഒരു ചെറിയ ഭാഗമാണ് നമുക്ക് പഠിക്കാനുള്ള പദത്തിന്റെ പഥത്തിൽ. പദം എന്ന് പറഞ്ഞ വാക്ക്, പഥം എന്ന് പറഞ്ഞാൽ വഴി. അപ്പോൾ വാക്കിൻ്റെ വഴി. ഇവിടെ വാക്കുകൾ എന്ന് പറയുന്ന കഥകളി പദങ്ങളും മറ്റുമാണ്. കഥകളി പദങ്ങളെക്കുറിച്ചൊക്കെയുള്ള കാര്യങ്ങളാണ്. അപ്പോൾ കലാമണ്ഡലം ഹൈദരലിയുടെ മഞ്ജുതരം എന്ന ആത്മകഥയിൽ നിന്ന് എടുത്തിട്ടുള്ള പദത്തിന്റെ പഥത്തിൽ എന്ന ആ ഭാഗം, പാഠഭാഗം നമ്മൾ വായിക്കുകയാണ്, പറയുകയാണ് ആശയങ്ങൾ. ഞാനതിൻ്റെ പാഠഭാഗം മുഴുവനായിട്ട് വായിക്കുകയല്ല, അതിലെ സംഗ്രഹമാണ്. അത് ആ പാഠ സന്ദർഭം അല്ലെങ്കിൽ അതിലെ പ്രധാനപ്പെട്ട ആശയങ്ങൾ നിങ്ങൾക്ക് പറഞ്ഞുതരാം. അപ്പോൾ ആദ്യം തന്നെ എന്ത് ചെയ്യണം, ആ അധ്യായം വായിക്കുക. എന്നിട്ട് ഈ ആശയങ്ങൾ കേട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാവുകയും പരീക്ഷയ്ക്ക് എഴുതാൻ എളുപ്പമാവുകയും ചെയ്യും. ഓക്കെ, അപ്പോൾ നമുക്ക് തുടങ്ങാം. കലാമണ്ഡലം ഹൈദരലിയുടെ മഞ്ജുതരം എന്ന ആത്മകഥയിൽ നിന്നും എടുത്തിട്ടുള്ള ഭാഗമാണ് ഇവിടെ പറയണത്. നോക്കൂ, ഹൈദരലി പറഞ്ഞു തുടങ്ങുന്നു. അപ്പൊ ഹൈദരലിയുടെ ആത്മകഥയാകുമ്പോൾ അദ്ദേഹമാണല്ലോ പറയുക. ഹൈദരലി പറഞ്ഞു തുടങ്ങുന്നു. ഓട്ടുപാറയിലെ പാട്ടുകാരൻ മൊയ്തൂട്ടിക്ക് പടച്ചോൻ കൊടുത്ത ചെക്കൻ. ആർക്കും ആവശ്യമില്ലാത്ത ജന്മമായി ഉമ്മയുടെ വയറ്റിൽ ഞാൻ വളർന്നു. ഉമ്മ പെറ്റത് വികൃത രൂപത്തിലുള്ള ഒരു ചെക്കനെ. ഇനിയാണ് ഹൈദരലി തന്നെ കുറിച്ചുള്ള കാര്യങ്ങൾ പറഞ്ഞു തുടങ്ങിയത്. ബാപ്പ എന്നെ സ്നേഹിച്ചു. 5 വയസ്സുവരെയേ ആ ലാളന അനുഭവിക്കാൻ കഴിഞ്ഞുള്ളൂ.
തിരസ്കൃതനായിട്ടാണ് ഞാൻ ജനിച്ചതും വളർന്നതും. അതിന് കാരണമുണ്ട്. 9 പ്രസവിച്ച ഉമ്മ വീണ്ടും ഇനിയൊരു എന്താ പറയുന്ന പ്രസവിക്കില്ല എന്നൊക്കെ വിചാരിച്ചിരിക്കുമ്പോഴായിരുന്നു എന്ത് ഈ മൊയ്തൂട്ടിയുടെ ഭാര്യയായ ഉമ്മ, എന്ന് വെച്ചാൽ കലാമണ്ഡലം ഹൈദരലിയുടെ ഉമ്മ എന്ത് ചെയ്തത്, വീണ്ടും ഗർഭിണിയായത്. അപ്പം അതുകൊണ്ട് തന്നെ ഉമ്മ വീട്ടിൽ നിന്ന് നാണക്കേട് ഓർത്ത് വീട്ടിൽ നിന്ന് മാറി താമസിക്കുകയൊക്കെ ചെയ്തു എന്നുള്ള കാര്യങ്ങളൊക്കെ അവിടെ പറയുന്നുണ്ട്. ടെക്സ്റ്റിൽ ഈ കാര്യങ്ങളൊക്കെ വിശദമായിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നോക്കാം. തിരസ്കൃതനായിട്ടാണ് ഞാൻ ജനിച്ചതും വളർന്നതും. അനേകം നിർഭാഗ്യങ്ങളോടൊപ്പം സംഭവിച്ച ചില ഭാഗ്യങ്ങളുടെ പേരിലാണ് ഞാൻ ഇന്ന് ജീവിക്കുന്നത്. അപ്പോൾ അങ്ങനെയാണ് അദ്ദേഹം തൻ്റെ ആത്മകഥയിൽ തന്നെ കുറിച്ചുള്ള കാര്യങ്ങൾ പറഞ്ഞു വന്നത്. പാട്ടു പാടി തന്നാണ് ബാപ്പ എന്നെ സ്നേഹിച്ചതും ലാളിച്ചതും. അതിനപ്പുറം തരാൻ അദ്ദേഹത്തിൻ്റെ കയ്യിൽ ഒന്നുമില്ലായിരുന്നു. സംഗീതത്തെക്കുറിച്ചും എന്നെക്കുറിച്ചും പറയേണ്ടി വരുമ്പോഴൊക്കെ ഞാൻ എൻ്റെ ബാപ്പയുടെ ഈണം ഓർക്കുന്നു. അന്നത്തെ നാലര ക്ലാസ്സിൽ വെച്ച് എൻ്റെ സ്കൂൾ വിദ്യാഭ്യാസം അവസാനിച്ചു. തുടർന്നുള്ള കാലം സംഗീതം പഠിക്കാനായിരുന്നു നിയോഗം. കലാമണ്ഡലം ഹൈദരലി എന്ന പാട്ടുകാരൻ്റെ ഉദയത്തെ ഒരു ലളിതഗാന മത്സരഫലവുമായി ചേർത്തു പറയേണ്ടതാണ്. കലാമണ്ഡലത്തിൽ വിവിധ വിഭാഗങ്ങളിൽ കുട്ടികളെ എടുക്കുന്ന കാലമായി. ശിവരാമൻ നായർ വേണ്ട സഹായങ്ങൾ ചെയ്തു തന്നു. ആര്? ശിവരാമൻ നായർ. 1957 മെയ് മാസത്തിലാണെന്നാണ് ഓർമ്മ. ജ്യേഷ്ഠനും ഞാനും ഓട്ടുപാറയിൽ നിന്ന് ചെറുതുരുത്തിക്ക് ബസ് കയറി കലാമണ്ഡലത്തിലെത്തി. എത്തിയപ്പോൾ എൻ്റെ അന്താളിപ്പ് വർദ്ധിച്ചു. ധാരാളം ആളുകൾ, കൂടുതൽ കുറേ ആളുകൾ അവിടെ ഈ കലാമണ്ഡലത്തിൽ ചേരുന്നതിന് കുട്ടികളെയും കൊണ്ട് ഇൻ്റർവ്യൂവിനായിട്ട് വന്നിട്ടുണ്ട്. ധാരാളം ആളുകൾ. ഊഴമെത്തിയപ്പോൾ എൻ്റെ പേര് വിളിച്ചു. അഴികളുള്ള കളരിയിലേക്ക് എന്നെ വിളിപ്പിച്ചു. അവിടെ ഇരുന്ന 3 പേർ ചില ചോദ്യങ്ങൾ ചോദിച്ചു, പാട്ടു പാടിച്ചു. അന്ന് എന്നെ പരിശോധിച്ചു, എന്ന് വെച്ചാൽ അന്ന് എന്നെ ഇൻ്റർവ്യൂ ചെയ്തവർ മഹാകവി വള്ളത്തോൾ, മുകുന്ദരാജ, കലാമണ്ഡലം നീലകണ്ഠൻ നമ്പീശൻ, കിള്ളിമംഗലം വാസുദേവൻ നമ്പൂതിരിപ്പാട് എന്നിവരായിരുന്നു. ഈ കാര്യമൊന്നും കുട്ടിക്ക് ഇൻ്റർവ്യൂ നടത്തുന്ന സമയത്ത് അറിയില്ലായിരുന്നു. അതൊക്കെ കാര്യങ്ങൾ മനസ്സിലാക്കിയത് പിന്നീടാണ്. അങ്ങനെ ആ ഇന്റർവ്യൂ ബോർഡിലുള്ളവരായിരുന്നു ഏറ്റവും പ്രധാനമായിട്ട് ആരൊക്കെ ഉണ്ട്? മഹാകവി വള്ളത്തോൾ നാരായണ മേനോൻ, മുകുന്ദരാജ, നീലകണ്ഠൻ നമ്പീശൻ, ഇങ്ങനെ പലരും അതിൽ ഉണ്ടായിരുന്നു. അങ്ങനെയാണ് എന്ത്, ഊഴം വന്നപ്പോൾ എന്റെ പേര് വിളിച്ചു. അഴികളുള്ളൊരു കളരിയിലേക്കാണ് എന്നെ വിളിപ്പിച്ചത്. അവിടെ നാലഞ്ചു പേർ ഇരിക്കുന്നുണ്ട്. നല്ല ഉയരത്തിൽ, കണ്ടാൽ തന്നെ തൊഴാൻ തോന്നുന്ന രൂപത്തിൽ ഒരാൾ. മറ്റൊരാൾക്ക് എന്തൊരു ചൈതന്യമാണ്. മൂന്നാമത്തെ ആൾക്ക് ഗൗരവ ഛായയാണ്. ഇനിയുള്ള ആൾക്ക് അധികം ഉയരമില്ല. ഇങ്ങനെയൊക്കെയായിരുന്നു ആ ഇന്റർവ്യൂ ബോർഡിലുള്ളവരെ എന്ത് ചെയ്ത് കലാമണ്ഡലം ഹൈദരലി പരിചയപ്പെടുത്തുന്നത്. ആദ്യം കണ്ടപ്പോൾ ഈ രീതിയിലൊക്കെയാണ് കാര്യങ്ങൾ പറഞ്ഞത്. എന്നാൽ പിന്നീടാണ് മനസ്സിലായത് എന്ത്, തന്നെ ഇന്റർവ്യൂ ചെയ്തവർ മഹാകവി വള്ളത്തോൾ, മുകുന്ദരാജ, കലാമണ്ഡലം നീലകണ്ഠൻ നമ്പീശൻ, കിള്ളിമംഗലം വാസുദേവൻ നമ്പൂതിരിപ്പാട് എന്നിവരായിരുന്നു എന്നുള്ള കാര്യങ്ങൾ. അപ്പോൾ അങ്ങനെ ഇന്റർവ്യൂ കഴിഞ്ഞു. എന്നെ തിരഞ്ഞെടുത്തുകൊണ്ട് കത്തു വന്നു. 8 വർഷത്തെ പഠിപ്പ് വേണ്ടി വരും എന്നറിയാം. അപ്പോൾ സംഗീതം പഠിക്കാൻ എന്താണ് ആകെ 8 വർഷത്തെ പഠിപ്പ് വേണ്ടി വരും എന്നറിയാം. ഉടനെ കലാമണ്ഡലത്തിലെത്തി. ആ വർഷം 4 പേരെയാണ് തെരഞ്ഞെടുത്തിട്ടുള്ളത്. കുറേ ആളുകൾ, കുറേ കുട്ടികൾ ഇന്റർവ്യൂവിന് എത്തിയിരുന്നു. പക്ഷെ ആ വർഷം ഹൈദരലി ഇന്റർവ്യൂവിന് പോയ ആ വർഷം ആകെ 4 പേരെയാണ് തെരഞ്ഞെടുത്തിട്ടുള്ളത്. കലാമണ്ഡലത്തിലേക്ക് എത്തിയപ്പോൾ മറ്റൊരു പ്രശ്നം. 2000 രൂപയുടെ ആൾ ജാമ്യം വേണം. എനിക്ക് വേണ്ടി ജാമ്യം നിൽക്കാൻ ആരും തയ്യാറായില്ല. അതപ്പോൾ ആ 2000 രൂപയുടെ, അന്നത്തെ 2000 രൂപയാണെന്ന് ഓർക്കുക, ഇന്നത്തെ 2000 രൂപയല്ല, വളരെ കൂടുതൽ മൂല്യം ഉണ്ട് ഇന്നത്തെ അവസ്ഥ വെച്ച് നോക്കുമ്പോൾ. അപ്പോൾ 2000 രൂപയ്ക്ക് ആൾ ജാമ്യം വേണം. അതെന്തിനാ വെച്ചാൽ കുട്ടികൾ ചേർന്നതിന് ശേഷം അവിടെ നിന്നും പഠിപ്പ് പൂർത്തിയാക്കാതെ അവിടുത്തെ ആ ചിട്ടവട്ടങ്ങളൊന്നും സഹിക്കാൻ പറ്റാതെ അവിടെ നിന്നും ഓടിപ്പോവുകയും ഒഴിവായി പോവുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ അത് പ്രയാസം ഉണ്ടാക്കുന്നുള്ളത് കൊണ്ടാണ് എന്ത് ചെയ്യുന്നത്, ചേരുന്ന ഓരോ കുട്ടിയും എന്ത് ചെയ്യണം, 2000 രൂപ ആൾ ജാമ്യം കൊടുക്കണം. അപ്പം എന്തായി, 2000 രൂപയുടെ ആൾ ജാമ്യം വേണം. എനിക്ക് വേണ്ടി ജാമ്യം നിൽക്കാൻ ആരും തയ്യാറായില്ല. CP ആന്റണിയാണ് ജാമ്യം നിന്നത്. അവസാനം ഒരാൾ, ഒരു മഹാമനസ്കനായ ഒരു വ്യക്തി എന്ത് ചെയ്തിട്ടുണ്ട്, ഹൈദരലിയുടെ കലാമണ്ഡലത്തിൽ പഠിക്കുന്നതിനാവശ്യമായ ആൾ ജാമ്യം, 2000 രൂപയുടെ ആൾ ജാമ്യം വേണമെന്ന് പറഞ്ഞില്ലേ, ജാമ്യം നിന്നത്. അദ്ദേഹം അന്നത് ചെയ്തിരുന്നില്ലെങ്കിൽ കലാമണ്ഡലത്തിൽ ചേരാൻ സാധിക്കില്ലായിരുന്നു. അപ്പൊ അദ്ദേഹം ഓർക്കുകയാണ്, കുറെ കാലത്തിന് ശേഷമാണല്ലോ ഈ ആത്മകഥ എഴുതുന്നത്. അപ്പൊ CP Antony എന്ന വ്യക്തി തന്നെ അന്ന് കലാമണ്ഡലത്തിൽ ചേരാൻ സഹായിച്ചില്ലായിരുന്നു എങ്കിൽ ഇന്ന് കലാമണ്ഡലം ഹൈദരലി എന്നൊരു വ്യക്തി രൂപം കൊള്ളുകയില്ലായിരുന്നു. അല്ലെങ്കിൽ എന്താ പറയുക, കലാമണ്ഡലത്തിൽ ചേരാൻ അദ്ദേഹത്തിന് സാധിക്കില്ലായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ അവസരം നഷ്ടപ്പെടുമായിരുന്നു എന്ന കാര്യം ഓർത്തു.
ശാസ്ത്രീയമായി സംഗീതം അഭ്യസിക്കാൻ തുടങ്ങിയ ദിവസം കലാമണ്ഡലത്തിലെ ചിട്ടകളെല്ലാം ആരോ എനിക്ക് പറഞ്ഞു തന്നു. അപ്പോൾ വൈകിയാണല്ലോ ഈ കലാമണ്ഡലത്തിൽ എത്തിച്ചേർന്നത്. അതുകൊണ്ട് തന്നെ കുറച്ചു കാലത്തിന് ശേഷമാണല്ലോ കാര്യങ്ങളെല്ലാം ഉൾക്കൊള്ളുക. അപ്പോൾ എനിക്ക് പറഞ്ഞു തന്നു. സംഗീത കളരിയിലെത്തി നമ്പീശനാശാന് ദക്ഷിണ നൽകി നമസ്കരിച്ചു. അദ്ദേഹം അനുഗ്രഹിച്ചപ്പോൾ എന്തോ ഊർജം വന്നു നിറയുന്നത് പോലെ തോന്നി. അദ്ദേഹം ചിട്ടകളെല്ലാം വിശദീകരിച്ചു. അദ്ദേഹം കാര്യങ്ങളൊക്കെ വിശദീകരിച്ച് പറഞ്ഞു കൊടുത്തു. എന്ന് വെച്ചാൽ അദ്ദേഹം പറഞ്ഞ കൂട്ടത്തിൽ ഇത് പറഞ്ഞു. എങ്ങനെ ജീവിക്കണം അല്ലെങ്കിൽ ജീവിക്കരുത്, എങ്ങനെ ജീവിക്കണം അല്ലെങ്കിൽ ജീവിക്കരുത് എന്ന് വെച്ചാൽ ശരിയായ രീതിയിലല്ലാതെയുള്ള കാര്യങ്ങൾ കൂടി ഉൾപ്പെടുത്തി നിർത്താം. ജീവിക്കരുത് എന്ന നിർദ്ദേശവും അതിലുണ്ടായിരുന്നു. എന്ന് വെച്ചാൽ ഏത് രീതിയിലുള്ള ജീവിതമാണ് ഇവിടെ, ഇന്ന രീതിയിൽ മാത്രമേ ജീവിക്കാൻ പാടുള്ളൂ എന്ന കാര്യങ്ങൾ കൃത്യമായി നീലകണ്ഠൻ നമ്പീശൻ ആരെ പറഞ്ഞ് മനസ്സിലാക്കി? നമ്മുടെ ഹൈദരലിയെ പറഞ്ഞ് മനസ്സിലാക്കി. ആദ്യ ദിവസം തന്നെ ഞാൻ ഒരു കാര്യം ശ്രദ്ധിച്ചു. ആദ്യ ദിവസം തന്നെ ഞാൻ ഒരു കാര്യം ശ്രദ്ധിച്ചു. എന്താണത്? ഞാൻ ഇരുന്നതിന് തൊട്ടല്ല മറ്റുള്ളവർ ഇരുന്നത്. അല്പം നീങ്ങിയുള്ള ഇരിപ്പ് എന്തുകൊണ്ടെന്ന് എനിക്ക് മനസ്സിലായി. ആ വിടവ് അങ്ങനെ തുടർന്നു. മാപ്പിളച്ചക്കൻ എന്നത് മാത്രമല്ല അയിത്തത്തിനു കാരണം. അപ്പൊ ഈ കലാമണ്ഡലം ഹൈദരലി ഒഴികെ ബാക്കി 3 പേരും ബ്രാഹ്മണ സമുദായത്തിൽപ്പെട്ടവരാണ്. കലാമണ്ഡലം ഹൈദരലി എന്താണ്? ഒരു മുസ്ലിം സമുദായ അംഗമാണല്ലോ. അപ്പൊ അതുകൊണ്ട് ആ ഒരു വിടവ് എന്താണ് അങ്ങനെ തുടർന്നു. മാപ്പിളച്ചക്കൻ എന്നത് മാത്രമല്ല അയിത്തത്തിനു കാരണം. എന്നെ കാണാൻ ഭംഗിയില്ല, കറുത്തിട്ടുമാണ്. മെസ്സിലും ഈ അകലം ഉണ്ടായിരുന്നു. ഭക്ഷണം കഴിക്കുന്നിടത്തും ഈ അകലം ഉണ്ടായിരുന്നു. ക്ലാസ്സിലും മെസ്സിലും എല്ലായിടത്തും ഹൈദരലി, ആ കലാമണ്ഡലം ഹൈദരലി ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചു. മനസ്സു വേദനിച്ചെങ്കിലും ആരോടും പറഞ്ഞില്ല. അപ്പോൾ സ്വാഭാവികമാണ്, എല്ലാവരും ഒന്നിച്ചിരിക്കുക, ഒരാളെ മാത്രം ഒഴിവാക്കുക. അപ്പോൾ ആ അവഗണന അസഹ്യമായൊരു കാര്യം തന്നെയാണ്. അപ്പോൾ അത്തരം ഒരു അവസ്ഥയിൽ മനസ്സു വേദനിച്ചെങ്കിലും ആരോടും പറഞ്ഞില്ല. വെളുപ്പിന് 2:45 ബെല്ലു കേൾക്കും. 3 മണിക്ക് കളരിയിൽ എത്തണം. പിന്നീട് പരിശീലനമായി. 6 മണിവരെ തുടർച്ചയായ സാധകമാണ്. തുടർച്ചയായി സാധകം ചെയ്യണം. ദിനകൃത്യങ്ങൾക്കു ശേഷം ഭാരതപ്പുഴയിൽ കുളി. വർഷകാലത്ത് പുഴ കുത്തിയൊഴുകും. അതാണ് ഇന്നത്തെ അവസ്ഥ. കുത്തി ഒഴുകും. ഇന്നത്തെ അവസ്ഥയോട് തീരെ യോജിക്കുന്നില്ല ആ ഭാരതപ്പുഴയുടെ അന്നത്തെ അവസ്ഥ. ഇന്നിപ്പോൾ എന്താണ്, മഴക്കാലത്ത് പോലും ഭാരതപ്പുഴയിൽ ശരിക്ക് വെള്ളമില്ല എന്നുള്ള അവസ്ഥയൊക്കെ നമ്മൾ കാണുന്നുണ്ട്. ഇന്നത്തെ അവസ്ഥയോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പൊ ഇന്നത്തെ അവസ്ഥ അത് വളരെ വ്യത്യസ്തമാണെന്ന് നമുക്കറിയാം. കലാമണ്ഡലത്തിന്റെ ഭാഗമായിരുന്നു അന്ന് ഭാരതപ്പുഴ. പഴയ കലാമണ്ഡലത്തിൽ പഠിച്ചിറങ്ങിയവരുടെ ചെറിയ സ്മരണകളിൽ പോലും ഭാരതപ്പുഴയുണ്ടാകും. അത്രയ്ക്ക് ഹൃദയബന്ധം ആ പുഴയോടുണ്ട്. രമണീയമായ ആ കാലത്തെക്കുറിച്ച് ഓർക്കാനേ കഴിയൂ. രമണീയം എന്ന് പറഞ്ഞാൽ മനോഹരമായ ആ കാലഘട്ടത്തെക്കുറിച്ച് ഓർക്കാനേ കഴിയൂ. ഭാരതപ്പുഴയുമായി ബന്ധമുള്ള കുറച്ച് കാര്യങ്ങളാണ് ഇവിടെ ഓർമ്മിപ്പിച്ചത്, ഓർക്കുന്നത് കലാമണ്ഡലം ഹൈദരലി. അപ്പോൾ ക്ലാസ്സിൽ എങ്ങനെയൊക്കെയാണ് എത്തേണ്ടത്, എത്ര സമയമാണ് സാധകം ചെയ്യുന്നത്, കാര്യങ്ങളൊക്കെ പറഞ്ഞു. ഇനി എന്താ, 8:30-ക്കുള്ള ക്ലാസ്സിൽ, ഇനി 8:30-ക്ക് ക്ലാസ് തുടങ്ങും. അതിൻ്റെ മുന്നേ ഉള്ള കാര്യങ്ങളാണ്. ദിനകൃത്യങ്ങൾക്ക് ശേഷം എന്ത് ചെയ്യണം, സാധകം ചെയ്യണം എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് പറഞ്ഞത്. പിന്നെ ഭാരതപ്പുഴയിൽ പോയി കുളിക്കണം. കുളി കഴിഞ്ഞിട്ട് ശേഷമുള്ള കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് 8:30-ക്കുള്ള ക്ലാസ്സിൽ എന്തുണ്ടായി, എന്തൊക്കെയാണ് പഠിപ്പിക്കുന്നത്? തോടയം, വന്ദന ശ്ലോകങ്ങൾ എന്നിവ അഭ്യസിക്കും. അപ്പോൾ ഒന്നാമത്തെ വർഷമാണത്. 8:30-ക്കുള്ള ക്ലാസ് തുടങ്ങും. ഒന്നാമത്തെ വർഷത്തിലാണ് മനസ്സിലാക്കുക. തോടയം, വന്ദന ശ്ലോകങ്ങൾ എന്നിവ അഭ്യസിക്കും. രണ്ടാം കൊല്ലം പുറപ്പാട്, മേളപ്പദം എന്നിവയൊക്കെയാണ് പഠിപ്പിച്ചിരുന്നത്. മൂന്നാം കൊല്ലം കിർമീരവധം, എന്താണ് പറയണത്, കഥകളി. കിർമീരവധം നമ്പീശനാശാനും ഭാഗവതം ശിവരാമനാശാനുമാണ് പഠിപ്പിച്ചത്. ആലാപനത്തിനും ആസ്വാദനത്തിനും ഉണ്ടായിരുന്ന ആ വ്യത്യസ്തത അവരുടെ സ്വഭാവത്തിലും ഉണ്ടായിരുന്നു. ശിവരാമനാശാനാണ് മാനുഷിക പരിഗണന കൂടുതലുണ്ടായിരുന്നത്. പലപ്പോഴും അദ്ദേഹം സാമ്പത്തികമായി സഹായിച്ചിട്ടുണ്ട്. സാമ്പത്തികമായി സഹായിച്ചത് എന്താ വെച്ചാൽ, കലാമണ്ഡലം ഹൈദരലി ഒരു ഒഴിവ് സമയത്ത് വീട്ടിൽ പോകാതിരുന്നപ്പോൾ അദ്ദേഹം വന്ന് അന്വേഷിക്കുകയും പൈസ ഇല്ലാഞ്ഞിട്ടാണ് പോവാത്തതെന്ന് പറഞ്ഞ കുട്ടിക്ക് കാശ് കൊടുത്ത് വീട്ടിൽ പോകാനുള്ള ഒരു അവസരം ഒരുക്കി കൊടുക്കുകയും ചെയ്തിട്ടുണ്ട് എന്നുള്ള കാര്യമൊക്കെ ടെക്സ്റ്റിൽ പറയുന്നുണ്ട്. വായിച്ചു നോക്കുക. വർഷം ഒന്നു കഴിഞ്ഞു. കലാമണ്ഡലത്തിലെ രീതികളോടൊക്കെ ഇണങ്ങാനുള്ള മാനസിക അവസ്ഥയിലായി. പരിഹാസം കലർന്ന വാക്കും നോക്കും എന്നെ സ്പർശിക്കാതെയായി. അപ്പോൾ അങ്ങനെ ഇതൊക്കെയാണ് ഇതിന്റെ ആശയങ്ങൾ. അപ്പോൾ ഒരു വർഷം കഴിഞ്ഞപ്പോഴേക്കും എന്തുണ്ടായി? പരിഹാസം കലർന്ന വാക്കും നോക്കും എന്നെ സ്പർശിക്കാതെയായി. കലാമണ്ഡലത്തിലെ രീതികളോടൊക്കെ അദ്ദേഹം എന്ത് ചെയ്തിട്ടുണ്ട്? ഇണങ്ങി ചേർന്നു.
അപ്പൊ അതുപോലെ നമ്പീശൻ ആശാൻ ഏതെങ്കിലും ആവശ്യങ്ങൾക്കായി ഓഫീസിൽ പോകുമ്പോൾ ക്ലാസ്സുകൾ അദ്ദേഹത്തെ ഹൈദരലിയാണ് ഏൽപ്പിച്ചിരുന്നത്. ഹൈദരെ എന്ത് ചെയ്യും? അദ്ദേഹം കൽപ്പിക്കും, പാടിക്കൊടുക്ക് എന്ന് പറഞ്ഞിട്ടാണ് പോകുന്നത്. അപ്പോൾ വൈകി വന്ന കുട്ടി എന്നുള്ള പരിഗണനയൊക്കെ ഈ അധ്യാപകര് അദ്ദേഹത്തിന് നൽകിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവരുടെയൊക്കെ പരിഗണനയാലും ധാരാളം അവഗണന അനുഭവിച്ചു എന്ന് തന്നെയാണ്. പരിഗണന കിട്ടിയിട്ടുണ്ട്, ഒപ്പം തന്നെ ഒപ്പമുള്ള കൂട്ടുകാരുടെ അവഗണനയും പരിഹാസമൊക്കെ സഹിച്ച് വളർന്ന കലാമണ്ഡലം ഹൈദരലി ഇന്ന് ലോകപ്രസിദ്ധനായ ഒരു വ്യക്തിയായിട്ട് മാറി. അപ്പോൾ അതിന് കാരണം അദ്ദേഹത്തിനുണ്ടായിരുന്ന ആ കലയോടുള്ള ആഭിമുഖ്യമാണ്. അപ്പോൾ ഇതിലെ ഒരു പ്രധാനപ്പെട്ട ചോദ്യമുണ്ട്, മനുഷ്യൻ നിർമ്മിച്ച അതിർവരമ്പുകളെ കല മായ്ച്ചു കളയുന്നു. അതൊരു സത്യമാണ്. മനുഷ്യൻ നിർമ്മിച്ച അതിർവരമ്പുകൾ, അതിർവരമ്പ് നിറം, ജാതി, മതം ഇത്യാദി കാര്യങ്ങളൊക്കെയാണ് ആ അതിർവരമ്പുകൾ. ആ അതിർവരമ്പുകളെയൊക്കെ കല മായ്ച്ചു കളയുന്നു. കലാമണ്ഡലം ഹൈദരലിയുടെ ജീവിതം ഈ പ്രസ്താവനയെ സാധൂകരിക്കുന്നുണ്ടോ? വിശകലനം പാഠഭാഗം അപഗ്രഥിച്ച് വിശകലനം ചെയ്യുക. അപ്പോൾ അതിന് ആ ക്വസ്റ്റിനുള്ള ആൻസറാണ് ഇപ്പം ഞാൻ ഈ ആശയങ്ങൾ പറഞ്ഞ കാര്യങ്ങൾ വെച്ചിട്ട് നിങ്ങൾക്ക് എഴുതാൻ കഴിയുക എസ്സേ ക്വസ്റ്റ്യൻ. പിന്നെ മറ്റൊരു ചോദ്യം, ജന്മസിദ്ധിയും സാധനയുമാണ് കലാകാരനെ രൂപപ്പെടുത്തുന്നത്. ഹൈദരലിയുടെ ജീവിതം നൽകുന്ന അനുഭവ പാഠമാണിത്. ആ രീതിയിലും എന്ത് ചെയ്യാം, ആശയങ്ങൾ നമുക്കിത് ഈ പറഞ്ഞ കാര്യങ്ങൾ വെച്ചിട്ട് എഴുതാൻ കഴിയും. അപ്പോൾ അതുപോലെ പ്രതിസന്ധികളെ അതിജീവിക്കാൻ ഇച്ഛാശക്തി വ്യക്തിക്ക് കരുത്തു നൽകുന്നു. ഈ വിഷയത്തെപ്പറ്റി ക്ലാസ്സിൽ ഒരു പൊതു ചർച്ച സംഘടിപ്പിക്കുക. എന്ന് വെച്ചാൽ ഇവിടെ ഉദ്ദേശിക്കുന്നത് കലാമണ്ഡലം ഹൈദരലിയുടെ ഇച്ഛാശക്തി തന്നെയാണ് പ്രതിസന്ധികൾ അതിജീവിക്കാൻ അദ്ദേഹത്തിന് കരുത്ത് നൽകിയത്. ആ അനുഭവത്തിലൂടെ കടന്നുപോയ കാര്യങ്ങളാണല്ലോ അദ്ദേഹം പറഞ്ഞത്. അപ്പോൾ അതെല്ലാം വെച്ചിട്ട് നമുക്ക് എന്ത് ചെയ്യാം, നമ്മുടേതായ ആശയങ്ങളൊക്കെ വെച്ചിട്ട് എന്ത് ചെയ്യാം, കാര്യങ്ങൾ എഴുതാം. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ മനസ്സിലാക്കുക. അപ്പോൾ ആദ്യം ടെക്സ്റ്റ്, ഈ ടെക്സ്റ്റിലെ കാര്യങ്ങൾ വായിക്കുക, എന്നിട്ട് ഈ ആശയങ്ങൾ ഞാൻ പറയണ ആശയങ്ങൾ കേൾക്കുക. എന്നാൽ നിങ്ങൾക്ക് ശരിയായ രീതിയിൽ പരീക്ഷയ്ക്ക് ആശയങ്ങൾ എഴുതാനും മനസ്സിലാക്കാനൊക്കെ പറ്റും. ഓക്കെ, അപ്പോൾ നമുക്കിനി അടുത്ത ക്ലാസ്സിൽ കാണാം. എല്ലാവരും മറക്കാതെ Aksharajalam എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക കേട്ടോ. ഓക്കെ.